ഇപ്പോൾ പുറത്തു വന്നതല്ല, ഇനി വരാൻ പോകുന്നതാണ് വലിയ വാർത്തകൾ. തീർച്ചയായും അത് അഭിപ്രായ സർവേകൾക്കും മീതെയായിരിക്കും. കേരളത്തിലെ 20 ലോകസഭാ മണ്ഡലങ്ങളിൽ നടന്നത് അത്രയും വാശിയേറിയ പോരാട്ടങ്ങൾ തന്നെയാണ്. ജനമനസ്സറിഞ്ഞും പ്രതികരണങ്ങൾ പകർത്തിയും ടീം express kerala നടത്തിയ മണ്ഡല പര്യടനങ്ങളിലും അത് ദൃശ്യമായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾ കണ്ടത് വിവാദ വിഷയങ്ങൾ മുതൽ വ്യക്തിപരമായ വിരോധങ്ങൾ വരെയാണ്. അതിൽ വടകരയെയും പ്രത്യേകം അടയാളപ്പെടുത്തേണ്ടതുണ്ട്. വിജയിക്കാൻ എല്ലാ അടവുകളും ആ കടത്തനാടൻ മണ്ണിലും അരങ്ങേറിയിട്ടുണ്ട്. അതിനായി അവർ പരിസരം മറന്നാണ് പരസ്പരം കടന്നാക്രമിച്ചിരിക്കുന്നത്. അതിൽ ചിലർ മതേതര കേരളത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുവാനും ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ജനങ്ങളുടെ വിധിയെഴുത്താണ്. രാജ്യം ആരാണ് ഭരിക്കുക എന്നറിയുന്നതോടൊപ്പം തന്നെ കേരളത്തിന്റെ വികാരം ആർക്കൊപ്പം എന്നതും ഏറെ പ്രധാനമാണ്. അതിനായുള്ള കാത്തിരിപ്പ് അവസാനിക്കുമ്പോൾ രാഷ്ട്രീയ കേരളത്തിന്റെ ചങ്കിടിപ്പ് കൂടിയാണ് ഏറുന്നത്. ഈ പോരാട്ടത്തിൽ ആര് ജയിച്ചാലും ആര് പരാജയപ്പെട്ടാലും പുതിയ പോർമുഖമാണ് ഇനി തുറക്കപ്പെടാൻ പോകുന്നത്.
തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന സാഹചര്യമാണ് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി.
നാരീശക്തി, എന്ത് നാരീശക്തി? ഈ മോദിക്കും BJPക്കും കേരളത്തെ ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടോ?
മോദിയുടെ താടിക്കും കണ്ണുരുട്ടലിനും മുമ്പിൽ പകയ്ക്കാതെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വ്യക്തതയോടുകൂടി നിൽക്കാൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റുകാരെ ആയിരിക്കും കേരളം തിരഞ്ഞെടുക്കാൻ പോകുന്നത്.
വടകരയിൽ നിന്ന് കഴിഞ്ഞ തവണ ജയിച്ച MP എന്തിനാണ് തൃശ്ശൂരിലേക്ക് ലാവണം മാറിയത്?
BJPയുടെ ഒരു സഹായം വടകരയിൽ കൊടുത്താൽ പിന്നീട് നിയമസഭയിലേക്ക് അവിടെ BJPയെ രണ്ടാമതാണല്ലോ ഷാഫി പറമ്പിലിന്റെ മണ്ഡലത്തിൽ BJP ഉള്ളത്. അപ്പൊ തിരിച്ചങ്ങോട്ട് സഹായിക്കാം.
ഹിന്ദുത്വ അജണ്ടക്കെതിരെ മൃദു ഹിന്ദുത്വ സമീപനമാണ് congress സ്വീകരിക്കുന്നത്.
AK Antony, എന്റെ ഒരു മകൻ തെറ്റായ വഴിക്ക് പോവുകയാണെന്ന് കണ്ടാൽ മോനെ പോകല്ലേ എന്നൊരു വാക്കെങ്കിലും പറയില്ല മനുഷ്യൻ. മകനോട് സ്നേഹമുള്ളവനും രാജ്യസ്നേഹമുള്ളവനും അങ്ങനെയല്ലേ പറയാ. ആന്റണി കുപ്പായിട്ട് തലയെക്കെട്ടും കെട്ടി മഞ്ഞ പുതപ്പിച്ച് പറഞ്ഞയച്ചു എന്നല്ലാതെ ഒരക്ഷരം മിണ്ടിയോ?
ഗാന്ധി ഘാതകരായ RSSന്റെ ശാഖയ്ക്ക് കാവലൊരുക്കി കൊടുത്തു എന്ന് മേനി പറയുന്ന ഒരാളിൽ നിന്ന് എന്ത് മതേതരത്വമാണ് നമ്മൾ പ്രതീക്ഷിക്കാൻ കഴിയുക?
കോൺഗ്രസിന്റെ ആശയം BJPയുടെ ആശയവുമായി ഇപ്പോൾ താതാത്മ്യം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു.
തികച്ചും നിഷ്പക്ഷമല്ല ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് എന്നാണ് നമ്മൾ ബോധ്യപ്പെടുന്നത്.
വർഗീയ ഫാസിസത്തെ എതിർക്കാൻ ഒരു മതനിരപേക്ഷ സഖ്യം ആവശ്യമാണ് എന്ന് കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ മുന്നണി രൂപപ്പെടുന്നത്.
രാഹുൽ ഗാന്ധിയുടെ റാലിക്ക് കോൺഗ്രസിന്റെ ലീഗിന്റെ പതാക ഒഴിവാക്കിയത് ഇപ്പൊ അബദ്ധമായിട്ട് തോന്നണ്ട.
ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ സ്വന്തം പാർട്ടി ഓഫീസ് വേറെ പാർട്ടിന്റെ ഓഫീസായിട്ട് മാറിയത്?
തരൂരിന്റെ പ്രസ്താവന തന്നെ അങ്ങനെയായിരുന്നല്ലോ. ഞങ്ങൾ രണ്ട് കോടീശ്വരന്മാർ തമ്മിൽ മത്സരിക്കുമ്പോൾ ഇവിടെ പന്നീൻ എന്താ കാര്യം എന്നുള്ള ചോദ്യത്തിന്റെ അർത്ഥം തന്നെ അതല്ലേ. അവരുടെ കോടി അവരുടെ കയ്യിരിക്കുകയുള്ളൂ.
വസ്ത്രത്തിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിൽ തല്ലിക്കൊല്ലാൻ നേതൃത്വം കൊടുത്ത ആളുകളാണ് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ മോശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് തന്നെ രാജ്യസഭാ സീറ്റ് എനിക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അതുവഴി മന്ത്രിയാക്കാം, കേന്ദ്രമന്ത്രിയാക്കാമെന്നുള്ള ഓഫറുകൾ വന്നിട്ടുണ്ട്.
രാവണൻ സീതയെ കട്ടില്ലായിരുന്നെങ്കിൽ രാമൻ രാവണനെ കൊല്ലുമായിരുന്നില്ല എന്ന് പറയുന്നൊരു കർത്തരി കർമ്മണി പ്രയോഗമുണ്ട്. അത് രാഷ്ട്രീയത്തിൽ പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.
യഥാർത്ഥത്തിൽ കേരളത്തിലെ CCTV camera എന്ന് പറയുന്നത് ഇടതുപക്ഷമാണ്.
ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് അത് അതാരാണെന്ന് വെച്ചാലും എന്നെ ചവിട്ടി പുറത്താക്കിയാലും.